നമസ്കാരം, വെരി ഗുഡ് മോർണിംഗ്. സുഖാണോ എല്ലാവർക്കും? സുഖം, അടിപൊളി, സൂപ്പർ. അത് കേൾക്കാൻ സന്തോഷമുണ്ട്. എനിവേ, വടകരയിൽ ഇപ്പോൾ മുമ്പ് വന്നിരുന്നു, ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മളുടെ ഫ്യൂച്ചർ ലേണിംഗ് സൊല്യൂഷൻസിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ this is the team. All the very best. എന്തായാലും നമ്മൾ ഉള്ളിൽ കയറിയിട്ടാണ് അല്ലേ? ഓക്കെ. എന്തായാലും ഉള്ളിൽ കയറി കട്ട് ചെയ്യുന്നതിന് മുമ്പ് officially let's start from here. എന്തായാലും ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. തിരിച്ചു വരാം അഗെയിൻ. നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു ഓൾറെഡി നിങ്ങൾ കേട്ട് കാണും ഫ്യൂച്ചർ ലേണിംഗ് സൊല്യൂഷനെ പറ്റി. ഓൾറെഡി ഇവർക്ക് ബ്രാഞ്ചസ് ഉണ്ട്. ഒഫീഷ്യലി ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, വടകരയിൽ. Here's wishing all the best. കാരണം എന്താ പറയുക, ലേണിംഗ് എഡ്യൂക്കേഷൻ എന്നൊക്കെ പറയുന്നത് ഒരു കാലത്തും എന്താ പറയുക, നിർത്തപ്പെടാത്തൊരു കാര്യമാണ്. Every day we learn. അപ്പോൾ ഇവർ അതിന് ഒരു പാത്വേ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് യങ്സ്റ്റേഴ്സിനും ആർക്കൊക്കെ താല്പര്യമുണ്ടോ അവർക്കൊക്കെ. സ്പെഷ്യലി എടുത്ത് പറയുന്നത് AI, civil engineering അല്ലേ, സിവിൽ, പിന്നെന്തായിരുന്നു, അക്കൗണ്ടിങ്, ഇതിലൊക്കെ മെയിനായിട്ടാണ് അവർ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. ഇതിനെപ്പറ്റി എൻ്റെ അടുത്ത് വന്ന് ഇവർ പറഞ്ഞപ്പോൾ, എക്സ്പ്ലെയിൻ ചെയ്ത് തന്നപ്പോൾ ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിട്ട് അവർ ഇത്ര നാളത്തിൽ ഒരു 6 മന്ത്സിൽ ഒരു 1 ഇയറിൽ they have already planned എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, എവിടേക്കാണ് വരാൻ പോകുന്നതെന്ന്. സോ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ക്ലിയർ വ്യൂ കിട്ടുക. ഓ, ഇന്ന ഈ ഒരു 1 ഇയറിൽ ഇവർ ഇവിടെയൊക്കെ കവർ ചെയ്യും, ഇത്ര ഡിസ്ട്രിക്ട്സ്, കേരളം മൊത്തം എന്നുള്ളതൊക്കെ കേൾക്കുമ്പോൾ ആ ഒരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ടീമിനെ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് it's very very, എന്താ പറയുക, റെയർ. അപ്പോൾ അവർക്ക് ആ ഒരു ആഗ്രഹം ഉള്ളിൽ ഉള്ളതെന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മളുടെ ഇൻപുട്ട്, അവർ ആ ഒരു ഇൻപുട്ട് എല്ലാവർക്കും റീച്ച് ആക്കി കൊടുക്കുക എന്നുള്ള ഒരു ഇത് ഞാൻ അവർ പറയുന്നതിൽ എനിക്ക് മനസ്സിലായി. അപ്പോൾ keep continuing and here's wishing only the best. ഇവിടെ വടകരയിൽ മാത്രമല്ലാതെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് ബ്രാഞ്ചസ് ആയിട്ട് വളരട്ടെ. പുറത്തും ഈ പറഞ്ഞ പോലെ ഒരുപാട് അബ്രോഡ് സ്റ്റഡീസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ഇവർ. IELTSും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ താല്പര്യം എന്നുള്ളത് ഡയറക്റ്റ് ആയിട്ട് ഓപ്പൺ ആയിട്ട് വന്ന് സംസാരിക്കുക, and they will definitely guide you. കാരണം എനിക്കും ഒരു അനിയനുണ്ട് പഠിക്കുന്നത്. അപ്പോൾ അവനും പഠിക്കുകയാണ്. അവൻ കൂടെ ഉണ്ടായിരുന്നതൊക്കെ കേൾക്കുമ്പോൾ, സോ ഇവർ നാച്ചുറലി അവരുടെ അടുത്ത് ചോദിച്ചു, ഒരു യങ്സ്റ്ററിനെ കണ്ടപ്പോൾ എന്താ ചെയ്യുന്നത്? ആഹാ, സോ സ്റ്റിൽ അവനിപ്പോൾ ചെയ്യുകയാണെങ്കിൽ കൂടെ they were ready to lead him. അതാണ് ഇനി എന്താ ചെയ്യാനുള്ള താല്പര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഒരു ഇൻട്രസ്റ്റ് കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും, ആ ഓക്കെ, നൈസ് എന്നുള്ളത്. അപ്പോൾ അത്ര തന്നെ പറയാനുള്ളൂ, and <laughs> all the very best again and again.
Okay, അപ്പൊ എന്തായാലും ഞങ്ങളിങ്ങനെ പ്രതീ